നമസ്കാരം. വക്കീലന്മാരോടും ഡോക്ടർമാരോടും കള്ളം പറയാൻ പാടില്ല എന്നാണ്, അതായത് കളവ് പറയാൻ പാടില്ല എന്നാണ്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ പേഷ്യൻസും ബൈസ്റ്റാൻഡേഴ്സും കുറച്ച് കള്ളങ്ങളൊക്കെ പറയാറുണ്ട്. ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റാത്തവർക്ക്, അല്ലെങ്കിൽ മരുന്ന് മുടങ്ങി പോകുന്നവർക്ക്, അല്ലെങ്കിൽ ഇൻഷുറൻസ് കിട്ടില്ല, അല്ലെങ്കിൽ ഇൻഷുറൻസ് ക്ലെയിമിനെ ബാധിക്കുമെന്നൊക്കെ അറിയുമ്പോൾ ചില അസുഖങ്ങളൊക്കെ മറച്ചു വയ്ക്കാനൊക്കെയുള്ള ഒരു രീതിയിലെല്ലാം പലരും ചെറിയ ചെറിയ കള്ളങ്ങളെല്ലാം ഡോക്ടർമാരോടും പറയാറുണ്ട്. അല്ലെങ്കിൽ അവരുടെ ചിന്താമണ്ഡലത്തിൽ ഈ കളവ് പറയുന്നത് കൊണ്ട് മറ്റുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ പലരും കളവ് പറയാറുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ ഭാവിയിൽ അസുഖത്തിൻ്റെ ചികിത്സകളെ ബാധിക്കാം, നിങ്ങളുടെ ഇൻഷുറൻസിനെ ബാധിക്കാം, അല്ലെങ്കിൽ ഡോക്ടർ നിങ്ങളുടെ അസുഖ വിവരങ്ങൾ മനസ്സിലാക്കാനും മരുന്നും മരുന്നും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും മരുന്ന് കാരണമുണ്ടാകുന്ന മറ്റു പ്രശ്നങ്ങളെ തരണം ചെയ്യാനും മറ്റൊക്കെ നിങ്ങൾ പറയുന്ന ഓരോ വാക്കും വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കൂടുതൽ മെഡിക്കലായിട്ടുള്ള കാര്യങ്ങളല്ല, എൻ്റെ അനുഭവത്തിൽ, മറ്റുള്ള ഡോക്ടർമാരുടെ അനുഭവം ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കാം, എന്നിരുന്നാലും എനിക്ക് പറയേണ്ടത് എൻ്റെ അനുഭവമാണ്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഉണ്ടായ ഒരു അഞ്ചാറ് കള്ളങ്ങൾ, ഞാൻ കണ്ടുപിടിക്കാൻ ഇടയായ കള്ളങ്ങളെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ചിലർ, വളരെ ചുരുക്കം ആളുകൾ മദ്യപാനവും പുകവലിയും മറച്ചു വയ്ക്കും. അത് ഇൻഷുറൻസിനെ ബാധിക്കാം, അല്ലെങ്കിൽ അത് പറയുന്നത് കാരണം, അല്ലെങ്കിൽ അത് ഇലക്ട്രോണിക് മെഡിക്കൽ റെക്കോർഡ്സിൽ അത് ഏതെങ്കിലും ഒരു ഡോക്ടർ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമുണ്ടാകും എന്ന് കരുതി ചിലരൊക്കെ മദ്യപാനത്തിനെയും പുകവലിയെക്കുറിച്ചും ഡോക്ടറോട് പറയത്തില്ല. അപ്പോൾ ബോധപൂർവമായി തന്നെ ഈ ഒരു കാര്യം ഡോക്ടറിൽ നിന്നും മറച്ചു വയ്ക്കാനുള്ള ശ്രമം ഇന്ന് കുറച്ച് പേരെങ്കിലും നടത്തുന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ, നാം പ്രത്യേകിച്ചും പ്രമേഹത്തിന് ചികിത്സിക്കുന്നവർ അവർ ചില മരുന്നുകളുടെ അളവ് സ്വയമേ കുറയ്ക്കും, അല്ലെങ്കിൽ അതിനെ പകുതിയാക്കും, അല്ലെങ്കിൽ ഓരോ ദിവസം ഇടവിട്ടാക്കും, അല്ലെങ്കിൽ ഡയബറ്റീസിന് കഴിക്കുന്ന മരുന്നുകൾ തോന്നുന്ന പോ രീതിയിൽ മാറ്റം വരുത്തും, ഇൻസുലിൻ്റെ അളവ് കുറയ്ക്കും, ഇൻസുലിൻ്റെ അളവ് കൂട്ടും, മറ്റു മരുന്നുകൾ ചിലപ്പോൾ സ്വയമേ ചെക്ക് ചെയ്ത ശേഷം കൊളസ്ട്രോളിൻ്റെ മരുന്ന് നിർത്തിവെക്കും. അപ്പോൾ ചോദിക്കുമ്പോൾ അവർ എഴുതി തന്ന പോലെ എല്ലാം കൃത്യതയോടെ കൂടി തുടരുകയാണ് എന്ന ഒരു അഭിപ്രായം പറയുകയും ചെയ്യും. ഈ ശതമാനം ആളുകൾ വളരെ കൂടുതലാണ്. വളരെ കൂടുതലെന്ന് പറഞ്ഞാൽ ഒരു പത്തിരുപത് ശതമാനം ആളുകളും സ്വയമേ മാറ്റങ്ങൾ വരുത്തിയ ശേഷം ഡോക്ടറോട് പറയത്തില്ല. അപ്പോൾ പറഞ്ഞാൽ ഡോക്ടർ കുറ്റം പറയും എന്നുള്ളൊരു പേടിയും, അല്ലെങ്കിൽ ഡോക്ടർ മരുന്ന് മാറ്റി കൂടുതൽ മരുന്ന് തന്നുകളല്ലോ എന്നുള്ള ഭയമെല്ലാം ഇതിന് കാരണമാകാം ഒരു പക്ഷേ. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നവരുടെ എണ്ണം വളരെ വളരെ കൂടുതലാണ്. പിന്നെ ചിലർ പറയും മറന്നുപോയി എന്ന് പറയുന്ന പേഷ്യൻസ് ഉണ്ട്. അതായത് ഒരു തവണ മറക്കാം, രണ്ട് തവണ മറക്കാം, മൂന്ന് തവണ മറക്കാം, പക്ഷെ തുടർച്ചയായ രീതിയിൽ മറന്ന് മാസങ്ങളോളവും വർഷങ്ങളോളവും ചില മരുന്നുകൾ മറന്നുപോയി എന്ന് പറയുന്നതിൽ ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറെ കാണുന്നു, ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ തരുന്നു, മക്കൾ മരുന്ന് വാങ്ങിക്കൊടുക്കുന്നു. പക്ഷേ എന്നിരുന്നാലും ഒരു തരം മരുന്ന്, പ്രത്യേകിച്ചും ഉച്ചയ്ക്ക് ഉള്ളൊരു മരുന്ന് മറന്നു പോകുന്നത് എന്ന് പറയുന്നത് അതൊരു ബോധപൂർവമായ ഒരു മറതിയായിരിക്കാം, അല്ലെങ്കിൽ മറന്നുപോയത് നല്ലത് എന്നുള്ള രീതിയിലുള്ള ഒരു മറവിയായിരിക്കാം അത്. അപ്പോൾ അസുഖങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള മരുന്നുകൾ എടുക്കാതെ അത് മറതിയാണ് എന്ന് ഡോക്ടറോട് പറയുന്ന അവസ്ഥ, ഇതാണ് മൂന്നാമത്തെ എൻ്റെ അനുഭവം. നാലാമതായി പേഷ്യൻസിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മറ്റുള്ള ചികിത്സകൾ എന്തെങ്കിലും എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മിക്കവരുടെയും ഉത്തരം ഇല്ല എന്നാണ്. ചിലർ ആയുർവേദ ചികിത്സകൾ എടുക്കുന്നുണ്ടാകാം, പ്രത്യേകിച്ചിട്ട് മലബന്ധത്തിന് വേണ്ടിയിട്ട് ചികിത്സ എടുക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ തലവേദനയ്ക്കും ശരീരവേദനയ്ക്കും മുട്ടുവേദനയ്ക്കും മറ്റുമെല്ലാം മരുന്നുകൾ എടുക്കുന്നവരുണ്ടാകാം. പക്ഷേ അതവർ ഡോക്ടറോട് പറയാൻ മടിക്കുന്നവരുണ്ടാകാം. അതുപോലെ തന്നെ പലതരം ഒറ്റമൂലികൾ എടുക്കുന്നവരുണ്ട്. അവർ പല വൈദ്യന്മാരെയും കണ്ട് അല്ലെങ്കിൽ അതിന് വേണ്ടതായ മരുന്നുകൾ ഉള്ളിലെടുത്തുകൊണ്ട് പക്ഷേ അത് വേണ്ട രീതിയിൽ ഡോക്ടറോട്, ചികിത്സിക്കുന്ന ഡോക്ടറോട് പറയാതിരിക്കൽ എന്നുള്ള ഒരു പ്രവണത ഇപ്പോൾ കൂടുതലായി കണ്ടുവരുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. ഇത് ഓർക്കുക, എൻ്റെ അനുഭവമാണ് ഞാനിവിടെ പറയുന്നത്, അല്ലാതെ ഇതൊരു വലിയ സംഭവമായി എല്ലാവർക്കും ഇതേ അനുഭവം ഉണ്ടാകുന്നു എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. മറിച്ച് ഈ കാര്യങ്ങൾ ഒരുപക്ഷേ മനസ്സിലാക്കണമെങ്കിൽ നാം കൂടുതൽ പേഷ്യൻറ്റുമായിട്ട് സംസാരിക്കുകയും പേഷ്യൻറ്റുമായിട്ട് കൂടുതൽ സമയം ചെലവഴിച്ച് ഓരോരോ കൊച്ചു കൊച്ചു കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മാത്രമേ ഒരു പക്ഷേ നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓൾട്ടർനേറ്റ് ട്രീറ്റ്മെൻറ്റ്, പലതരം ഒറ്റമൂലികളും പലതരം ഇലകൾ, വേരുകൾ, ഇങ്ങനെയുള്ളതെല്ലാം അവർ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർ അറിയാതെ മാറ്റി നിർത്തി പലതരം മര മരങ്ങളുടെയും ചെടികളുടെയും വേരുകൾ തിളപ്പിച്ച് കുടിക്കുന്നവരുണ്ട്, ഇലകൾ തിളപ്പിച്ച് കുടിക്കുന്നവരുണ്ട്. പക്ഷേ ഇതിനകത്തെല്ലാം പോളിഫിനോൾസ് ഉണ്ട്. എത്ര അളവിലാണ് അത് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പലതരം പോളിഫിനോൾസ് ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അത് നിങ്ങളുടെ ഇപ്പോഴത്തെ അസുഖങ്ങൾക്ക് എങ്ങനെ അത് ബാധിക്കുന്നു എന്ന് മുൻകൂട്ടി പറയുവാനും അത് ഒരു ചികിത്സ നൽകുന്ന ഡോക്ടറിന് അറിയാനും ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം പലരും ഡോക്ടറോട് പറയുന്നില്ല എന്നുള്ളത് ഏറ്റവും വിഷമകരമായ ഒരു കാര്യം. അടുത്ത രസകരമായ ഒരു കാര്യം എൻ്റെ അനുഭവത്തിൽ വന്നിട്ടുള്ളത്, ഡോക്ടറെ കാണുന്ന ദിവസം ഡോക്ടർ എഴുതി കൊടുത്തിരിക്കുന്ന മരുന്നുകൾ അഞ്ച് ദിവസം അതേപോലെ കഴിക്കും. മൂന്ന് മാസം കഴിഞ്ഞിട്ട് വരാനാണ് പറയുന്നതെങ്കിൽ പിന്നീടുള്ള ഏകദേശം ഒരു എൺപത് ദിവസത്തോളം അവർ ആ പറഞ്ഞ മരുന്നുകൾ കഴിക്കാതെ അതിന് പകരമായിട്ടുള്ള വേറെ തരം വളരെ വില കുറഞ്ഞതായിട്ടുള്ളതോ അല്ലെങ്കിൽ നിലവാരക്കുറവുള്ളതോ ആയിട്ടുള്ള മരുന്നുകൾ തുടർന്ന ശേഷം വീണ്ടും ഒരു എൺപത്തഞ്ച് ദിവസമാകുമ്പോൾ വീണ്ടും ഡോക്ടർ തന്ന മരുന്ന് കഴിക്കും. ഇതെങ്ങനെയാണ് മനസ്സിലായത് എന്ന് ചോദിച്ചാൽ ഇത് ഒരിക്കലും ഒരു ഡോക്ടറിന് സ്വന്തമായി അത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പക്ഷേ അസുഖങ്ങളുടെ കാര്യങ്ങളിൽ വേണ്ടതായ മാറ്റം വരാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ കഴിക്കുന്ന മരുന്നുകളെക്കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ പേഷ്യൻ്റ് പറയാൻ വിമുഖത കാട്ടിയാൽ പോലും കൂടെയുള്ള ബൈസ്റ്റാൻഡേഴ്സ്, മക്കളോ മരുമക്കളോ മറ്റും ഒരു പക്ഷേ ഇതെല്ലാം തുറന്ന് ഡോക്ടറോട് പറയും. ഇങ്ങനെയാണ് ഡോക്ടർമാർക്ക് പല കാര്യങ്ങളും മനസ്സിലാകുന്നത്. അപ്പോൾ മരുന്നുകൾ കുറച്ച് ദിവസം മാത്രം പറയുന്ന അല്ലെങ്കിൽ ഡോക്ടർ എഴുതി കൊടുത്ത മരുന്ന് കഴിക്കും, ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ വേറെ തരം മരുന്നുകൾ കഴിക്കും. എന്നിട്ട് ഫലം കിട്ടാതെ ഡോക്ടറെ കാണുന്ന അവസ്ഥ. അടുത്ത ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, വാ മാസങ്ങളും വർഷങ്ങളുമായി ഡോക്ടറെ കാണുന്ന ഒരു പേഷ്യൻ്റ് കുറേ നാളുകളായി വരാതിരിക്കും. പിന്നെ ഒരിക്കൽ വരുമ്പോൾ അവർ പറയും, ഡോക്ടറെ കഴിഞ്ഞ രണ്ട് കൊല്ലമായി എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ വിളിച്ച് ചോദിക്കുമ്പോഴെല്ലാം ഡോക്ടർ ലീവാണ് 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 എന്ന് പറയും. അതായത് തുടർച്ചയായിട്ട് നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടർ ലീവായത് കൊണ്ടാണ് കാണാൻ പറ്റാത്തത് എന്ന് പറയുന്ന ഒരു കള്ളം കൂടി പലരും പറയാറുണ്ട്. അങ്ങനെ പലതരത്തിൽ ഉള്ള കള്ളങ്ങൾ ഡോക്ടർമാരോട് പറയാറുണ്ട്. അപ്പം ഓർക്കുക, പലപ്പോഴും ഈ പറയുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ നിങ്ങളുടെ ഒരു ചികിത്സയ്ക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ അസുഖത്തെ മാറ്റിയെടുക്കുന്നതിൽ അല്ലെങ്കിൽ അസുഖത്തെ നിയന്ത്രിക്കുന്നതിൽ, അസുഖം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടല്ലാതെ ആക്കി കൊണ്ടുവരുന്നതിൽ, നിങ്ങളുടെ ചികിത്സയിലെല്ലാം വളരെ വളരെ വേണ്ടപ്പെട്ട രീതിയിൽ നിങ്ങളെ ബാധിക്കാം. അപ്പോൾ ഉള്ളത് ഉള്ളതുപോലെ തന്നെ ഡോക്ടറോട് തുറന്ന് പറയുക. തീർച്ചയായും അതിൻ്റെ ഗുണം നിങ്ങൾക്ക് എങ്ങനെ ലഭിക്കുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ ഡോക്ടറിന് സാധിക്കും, അല്ലെങ്കിൽ പല ബുദ്ധിമുട്ട് വരാതെ നോക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാത്തതായ ചില മരുന്നുകൾ മാറ്റാൻ പറ്റും. ഇതിനൊക്കെ തുറന്ന് സത്യസന്ധമായ രീതിയിൽ ഡോക്ടറോട് പറയുന്നത് നിങ്ങളെ സഹായിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും എന്നോട് സംസാരിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.